ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്കിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയേക്കാൾ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നത് ഉക്രൈനുമേലാണെന്ന് പ്രസിഡന്റ് Volodymyr Zelensky. യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകളിൽ ട്രംപ് ഭരണകൂടം സ്വീകരിക്കുന്ന നിലപാടുകളിൽ അതൃപ്തി പ്രകടിപ്പിച്ചാണ് സെലൻസ്കി രംഗത്തെത്തിയത്. റഷ്യൻ അധിനിവേശത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന ഉക്രൈനെ വിട്ടുവീഴ്ചകൾക്കായി ട്രംപ് നിർബന്ധിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സമാധാന കരാറിലെത്തുന്നതിന് ഉക്രൈൻ മാത്രം വിട്ടുവീഴ്ചകൾ ചെയ്യണമെന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനാവില്ലെന്ന് munich സുരക്ഷാ സമ്മേളനത്തിൽ സംസാരിക്കവേ zelensky വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായുള്ള ട്രംപിന്റെ തിടുക്കം ഉക്രൈന്റെ സുരക്ഷയെയും അന്തസ്സിനെയും ബാധിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യൻ ആക്രമണങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ കൃത്യമായ സുരക്ഷാ ഉറപ്പുകൾ ലഭിക്കാതെ ഏതൊരു കരാറിലും ഒപ്പിടുന്നത് തിരിച്ചടിയാകുമെന്ന ആശങ്കയും അദ്ദേഹം പങ്കുവച്ചു. ജൂൺ മാസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കാനാണ് ട്രംപ് ഭരണകൂടം ലക്ഷ്യമിടുന്നത്. എന്നാൽ മോസ്കോയുടെ മേൽ ആവശ്യമായ സമ്മർദ്ദം ചെലുത്താൻ വാഷിംഗ്ടൺ സാധിക്കുന്നുണ്ടോ എന്ന് സെലൻസ്കി ചോദ്യമുയർത്തി. ഉക്രൈന്റെ ഭാഗത്തു നിന്നുള്ള വിട്ടുവീഴ്ചകൾ കൊണ്ട് മാത്രം ശാശ്വതമായ സമാധാനം ഉണ്ടാകില്ലെന്നും റഷ്യയെ പിന്തിരിപ്പിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിച്ചു നിൽക്കണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. അതേസമയം ഉക്രൈനിൽ വീണ്ടും റഷ്യയുടെ ആക്രമണം. റഷ്യ തൊടുത്തുവിട്ട ഇരുപത്തൊൻപത് മിസൈലുകളും നാനൂറ് ഡ്രോണുകളുമാണ് ഉക്രൈനുമേൽ പതിച്ചിരുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് മിസൈലുകളിൽ ഇരുപത്തിരണ്ടെണ്ണം വെടിവെച്ചിട്ടതായി വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ ഒൻപത് പേർക്ക് പരിക്കേറ്റു. യുദ്ധം സംബന്ധിച്ച് ജനീവയിൽ ത്രികക്ഷി ചർച്ചകൾ ആരംഭിക്കാനിരിക്കെയാണ് ആക്രമണമുണ്ടായത്. റഷ്യ ആക്രമണത്തിലൂടെ വിവിധ തരത്തിലുള്ള ഇരുപത്തൊൻപത് മിസൈലുകൾ തൊടുത്തുവിടുകയും അതിൽ ഇരുപത്തഞ്ചെണ്ണം ഉക്രൈൻ വെടിവെച്ചിടുകയും ചെയ്തു. ഇത് ഞങ്ങളുടെ വ്യോമ പ്രതിരോധ ശക്തിയാണ് പ്രതിഫലിക്കുന്നത്. നിലവിലെ വ്യോമ പ്രതിരോധം ഇപ്പോൾ ദൈനംദിനാവശ്യമായി മാറിയിരിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും സമാധാനം സ്ഥാപിക്കുന്നതിനുമായി അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ചർച്ചകൾ നടക്കുന്നതിന് മുമ്പാണ് റഷ്യ ആക്രമിക്കുന്നത്. ഇപ്പോൾ റഷ്യ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. ഇതിന്റെ ഭാഗമായാണ് ഉക്രൈനിലേക്ക് നാനൂറ് ഡ്രോണുകൾ വിക്ഷേപിച്ചതെന്ന് സെലൻസ്കി പറഞ്ഞു. കൂടാതെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിന് ഉക്രൈൻ തയ്യാറാണെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. റഷ്യൻ ആക്രമണത്തെപ്പറ്റി കൃത്യമായി വിലയിരുത്തും. ഉക്രൈൻ റഷ്യ ആക്രമണങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന കാര്യത്തെപ്പറ്റി ചർച്ച നടത്തുന്നതിന് അമേരിക്കൻ പക്ഷവുമായി യോജിക്കുന്നതിന് തയ്യാറാണ്. ഞങ്ങൾക്ക് യുദ്ധം ആവശ്യമില്ല. രാജ്യത്തിന്റെ സമാധാനവും സംരക്ഷണവും നിലനിർത്താനാണ് ആഗ്രഹിക്കുന്നതെന്നും സെലൻസ്കി പറഞ്ഞു. അതുപോലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നീതിയുക്തമായ ഒരു കരാറിലേക്ക് വേഗത്തിൽ നീങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്. റഷ്യയ്ക്ക് എന്താണ് വേണ്ടത്? യഥാർത്ഥ നയതന്ത്രത്തെക്കാളും ശാശ്വതമായ സമാധാനത്തെക്കാളും റഷ്യ ആഗ്രഹിക്കുന്നത് മറ്റു പലതുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിന് പരിഹാരം കണ്ടെത്തുന്നതിന് യു എസിന്റെ മധ്യസ്ഥതയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര ശ്രമങ്ങളുടെ ഭാഗമാണ് ചർച്ചകൾ. യു എസിന്റെ മധ്യസ്ഥതയിൽ നടന്ന രണ്ട് റൗണ്ട് ചർച്ചകൾക്ക് ശേഷമാണ് ജനീവയിൽ ചർച്ചകൾ നടത്താൻ ഒരുങ്ങുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം സമാധാനത്തിനായി അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ജനീവയിൽ നടക്കുന്ന ചർച്ചകൾ രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സമാധാന ശ്രമങ്ങളിൽ പുരോഗതിയുണ്ടെന്ന് യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അവകാശപ്പെട്ടു. രാഷ്ട്രീയ സൈനിക തലങ്ങളിലുള്ള വിഷയങ്ങൾ ചർച്ചയിൽ പരിഗണിക്കുന്നതായി യുക്രൈൻ പ്രതിനിധി സംഘത്തലവൻ പറഞ്ഞു. അബുദാബിയിൽ നടന്ന മുൻ ചർച്ചകൾക്ക് ശേഷം അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ട് നടത്തുന്ന മൂന്നാം റൗണ്ട് ചർച്ചയാണിത്. News desk, Keralakaumudi.